കഴിഞ്ഞ 22 മാസങ്ങളായി ഫലസ്തീനിലെ ഗാസയിൽ Israel സൈന്യം ശക്തമായ ആക്രമണം തുടരുകയാണ്. ഹമാസിനെ പരാജയപ്പെടുത്താനോ ബന്ദികളെ മോചിപ്പിക്കാനോ സാധിക്കാത്ത Israel പുതിയ പദ്ധതി തയ്യാറാക്കുന്നു എന്നാണ് വിവരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ഫെബ്രുവരിയിൽ സൂചിപ്പിച്ചതിന് സമാനമായ പദ്ധതിയാണിത്. എന്നാൽ saudi അറേബ്യ ഉൾപ്പെടെ ശക്തമായ എതിർപ്പ് ഉയർത്താനാണ് സാധ്യതയുള്ളത്. ഫലസ്തീനിൽ രണ്ട് രാജ്യങ്ങൾ രൂപീകരിച്ച് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാണ് saudi അറേബ്യയുടെ നിലപാട്. ദ്വിരാഷ്ട്ര പരിഹാരത്തിന് Palestine അതോറിറ്റിയും Palestine സംഘടനകളും തയ്യാറാണ്. യൂറോപ്പിലേതുൾപ്പെടെ പ്രധാന രാജ്യങ്ങളെല്ലാം ദ്വിരാഷ്ട്ര പരിഹാരത്തെ പിന്തുണയ്ക്കുന്നുണ്ട്. എന്നാൽ Israel ഇതിനോട് യോജിക്കുന്നില്ല. ഈ വേളയിലാണ് Israel മറ്റൊരു പദ്ധതി ഒരുക്കുന്നത്. ഇത് സംബന്ധിച്ച വിവരം അസോസിയേറ്റഡ് പ്രസ് പുറത്തുവിട്ടു. ഗാസയിലുള്ള ഫലസ്തീൻകാരെ മൊത്തമായി ഒഴിപ്പിക്കുക എന്നതാണ് ഈ പദ്ധതി. ഇവരെ മറ്റേതെങ്കിലും രാജ്യത്തേക്ക് മാറ്റുകയാണ് ചെയ്യുക. ഏത് രാജ്യത്തേക്ക് മാറ്റുമെന്ന ചർച്ചകൾക്ക് Israel കുറെ നാളായി തുടക്കമിട്ടിട്ട്. ഏറ്റവും ഒടുവിൽ കിഴക്കൻ ആഫ്രിക്കയിലെ ദക്ഷിണ സുഡാനുമായി ചർച്ച നടത്തുന്നു. ഇതാണ് APയുടെ റിപ്പോർട്ടിലുള്ളത്. ദക്ഷിണ സുഡാനിലേക്ക് ഫലസ്തീൻകാരെ മാറ്റാനാണ് നീക്കമത്രേ. ഈ പദ്ധതിയുമായി അറിവുള്ള 6 കേന്ദ്രങ്ങളിൽ നിന്നും ലഭിച്ച വിവരമാണ് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. എന്നാൽ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ദക്ഷിണ സുഡാൻ സർക്കാരോ ഇക്കാര്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ഇസ്രയേലി മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ ഫലസ്തീൻകാരെ കൂട്ടത്തോടെ ഒഴിപ്പിക്കുന്ന കാര്യം netanyahu പറഞ്ഞുവെങ്കിലും ദക്ഷിണ സുഡാനിലേക്കാണെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഫലസ്തീൻകാരെ ഗാസയിൽ നിന്നും ഒഴിപ്പിക്കുന്ന കാര്യം ട്രംപ് പറഞ്ഞിരുന്നു. ഇവിടെ ടൂറിസ്റ്റ് കേന്ദ്രമാക്കാമെന്ന സൂചനയാണ് ട്രംപ് നൽകിയത്. ട്രംപിന് ഗാസ ഒഴിപ്പിക്കാനുള്ള പദ്ധതിയുണ്ട് എന്ന് netanyahu അഭിമുഖത്തിൽ സൂചിപ്പിച്ചു. ഫലസ്തീനിലുള്ളവരെ മറ്റൊരിടത്തേക്ക് മാറ്റി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാമെന്നാണ് ട്രംപ് ചിന്തിക്കുന്നത്. എന്നാൽ ഇതിനോട് ഫലസ്തീൻകാർ യോജിക്കില്ല. പിറന്ന മണ്ണിൽ തന്നെ ജീവിക്കുമെന്നാണ് അവരുടെ നിലപാട്. ഈ കാര്യം ഹമാസും Palestine അതോറിറ്റി നേതാക്കളും പലതവണ വ്യക്തമാക്കിയതാണ്. ഗൾഫിലേതുൾപ്പെടെ മുസ്ലിം രാജ്യങ്ങളെല്ലാം ഇതിന് പിന്തുണ നൽകുകയും ചെയ്യുന്നു. ഈജിപ്തിലെ സിനായ് മരുഭൂമിയിലേക്ക് ഗാസയിലുള്ളവരെ മാറ്റാൻ നേരത്തെ ചർച്ച നടന്ന വേളയിൽ ശക്തമായ ഭാഷയിൽ ഈജിപ്തും saudi അറേബ്യയും എല്ലാം രംഗത്ത് വന്നിരുന്നു. സുഡാന്റെ ഭാഗമായിരുന്നു ദക്ഷിണ സുഡാൻ. നീണ്ട കാലത്തെ ആഭ്യന്തര യുദ്ധത്തിന് ശേഷമാണ് രാജ്യം വിഭജിക്കപ്പെട്ടത്. ദക്ഷിണ സുഡാൻ രൂപീകരിച്ചതും സുഡാൻ മുസ്ലിം ഭൂരിപക്ഷവും ദക്ഷിണ സുഡാൻ ക്രിസ്ത്യൻ ഭൂരിപക്ഷവുമാണ്. പുതിയ രാജ്യം രൂപീകരിച്ചെങ്കിലും ആഭ്യന്തര കലഹം ഇവിടെ ശക്തമാണ്. 4 ലക്ഷത്തിലധികം പേരാണ് ഈ സംഘർഷത്തിൽ കൊല്ലപ്പെട്ടത്. ഇവിടേക്ക് ഫലസ്തീൻകാരെ എത്തിക്കുന്നത് ക്രൂരമാകുമെന്നാണ് വിലയിരുത്തലുകൾ.